നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അവലോകന യോഗം നടത്തി. പാലക്കാട് നായർ സർവീസ് സൊസൈറ്റിയുടെ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ഒമ്പത് താലൂക്ക് യൂണിയനുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന മേഖലാതല അവലോകന യോഗം എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് താലൂക്ക് union president advocate K K Menon അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് കരയോഗം assistant registrar V Unnikrishnan, social service department ഭാരവാഹികളായ G Sankaran Nair, P Narayanan Nair, Palakkad taluk N S S union secretary N Krishnakumar, Thalappilly union secretary Sreekumar എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.